Marthoma വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് ജേക്കബിന്റെ സ്വർഗരാജ്യം. കളിക്കളത്തിലെ കായിക ഗുരു ഇ.ജെ. ജേക്കബ് സാറിന്റെ പച്ചപ്പ് നിറഞ്ഞ ഭവനം. 93-ലും പഴയ കായിക പ്രസരിപ്പോടെ ഭാര്യ മേഴ്സിയോടൊപ്പം അദ്ദേഹം കോഴിക്കോട്ടെ ഈ വീട്ടിലുണ്ട്. കോട്ടയത്തെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് കാലിക്കറ്റിന്റെ കായിക ഗുരുവായി അദ്ദേഹം ജനങ്ങൾക്കിടയിൽ സ്ഥാനം നേടുകയായിരുന്നു. കളിക്കാർ വളരണമെങ്കിൽ കളിക്കളം വേണമെന്ന് നിരന്തരം ഓർമ്മിപ്പിച്ച അദ്ദേഹം പ്രവർത്തിച്ച എല്ലാ ഇടങ്ങളിലും പുതിയ കളിക്കളങ്ങൾ ഒരുക്കി. കാലിക്കറ്റ് സർവകലാശാലയുടെ പ്രഥമ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായി 2 പതിറ്റാണ്ട് പ്രവർത്തിച്ച അദ്ദേഹം ഉന്നത നിലവാരത്തിലുള്ള കളിക്കളം ഒരുക്കിയും ലോകമറിയുന്ന കളിക്കാരെ വളർത്തിയും സർവകലാശാലയെ ലോക ഭൂപടത്തിൽ എത്തിച്ചു. കോട്ടയം അഞ്ചേരി ഇലക്കാട്ടുകടുപ്പിൽ ഇ.വി. ജേക്കബിനും സാറാമ്മയ്ക്കും മക്കൾ 7 പേരായിരുന്നു. രണ്ടുപേർ മാർത്തോമാ സഭയിൽ അതിശ്രേഷ്ഠ ആത്മീയ ശുശ്രൂഷകരായി. അഭിമന്യ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫർഗൻ മെത്രാപ്പൊലീത്തയും മറ്റൊരാൾ ദിവംഗതനായ ഇ.ജെ. ജോർജ് അച്ഛനും. ഇരുവരുടെയും സഹോദരനാണ് കേരളം അറിയുന്ന ഇ.ജെ. ജേക്കബ് എന്ന കായിക ഗുരു. കോതമംഗലം MA കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായി ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം. മണ്ണൂത്തി വെറ്റിനറി സർവകലാശാല, കോട്ടയം മെഡിക്കൽ കോളേജ്, വെള്ളായണി കാർഷിക കോളേജ്, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവിടങ്ങളിലൊക്കെ ജേക്കബ് സാറിന്റെ കയ്യൊപ്പ് പതിഞ്ഞു. കേരള സർവകലാശാല കായിക വകുപ്പ് ഉപഡയറക്ടറായിരിക്കുമ്പോൾ കാലിക്കറ്റിൽ എത്തി. നീണ്ട 2 പതിറ്റാണ്ട് കാലം താൻ സ്നേഹിച്ചു വളർത്തിയ സ്ഥാപനം ഒടുവിൽ വെച്ച് നീട്ടിയ കയ്പുനീർ കുടിച്ച് പടിയിറങ്ങേണ്ടി വന്നതും നോവുന്ന ഓർമ്മയായി. ജേക്കബ് സാറിന്റെ ജീവിത അനുഭവങ്ങളിലൂടെ ഒരു യാത്രയാണ് ഇന്നത്തെ എപ്പിസോഡ്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
എന്നെ തോൽപ്പിക്കാൻ പറ്റി, നശിപ്പിക്കാൻ പറ്റിയില്ല. Truth will win. The ultimate winner is truth. തമിഴ്നാട്ടുകാർ പറഞ്ഞ പോലെ ഞാൻ അതുക്കാக എൻ ഉയർ വിടുവതற்கும் തയ്യാറായിരിக்கிறோം.
പ്രിയപ്പെട്ട ഇ.ജെ. ജേക്കബ് സാറിനെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. സാറിന്റെ ജീവിതത്തിന്റെ വളർച്ചയുടെ കാലഘട്ടം, കായിക രംഗത്തേക്ക് ആളുകൾ അത്ര ആകൃഷ്ടരാകാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ഈ കായിക മേഖലയിലേക്ക് കടന്നു വന്നു?
എന്റെ ബാല്യകാലം വളരെ പ്രത്യേക തരത്തിലുള്ളതായിരുന്നു. 5 വയസ്സായി എന്നെ എന്റെ അപ്പന്റെ കൂടെ ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡിന്റെ പെരുവന്താന എസ്റ്റേറ്റിലാക്കിയിട്ട് എന്നേക്കാൾ മുകളിലുള്ള സഹോദരിയും സഹോദരനെയും താഴെയുള്ള രണ്ടുപേരെയും കൊണ്ട് അമ്മ കോട്ടയത്തും ഞാൻ അപ്പന്റെ കൂടെ എസ്റ്റേറ്റിലുമാണ്. എന്റെ സ്കൂള് പ്രൈമറി സ്കൂള് ഫസ്റ്റ് standard ഞാൻ 5 മൈൽ നടക്കണം. എനിക്ക് ചെരുപ്പില്ല. അങ്ങനെ വളരെ ദയനീയമായ കാലഘട്ടം. ഞാൻ പോകുന്ന വഴിക്കെല്ലാം പാമ്പാണ്, മൂർഖൻ പാമ്പ്. How I survived I don't know, it's God's grace. അപ്പോൾ എനിക്ക് പ്രിപ്പറേറ്ററി സ്കൂളിലെ ക്ലാസ്സിൽ ഞാൻ പുതുപ്പള്ളി സ്കൂളിൽ സെൻറ്റ് ജോർജ് സ്കൂളിൽ പുതുപ്പള്ളി വന്നപ്പോൾ TC Moses എന്ന് പറഞ്ഞ് മണർകാട് സാർ എന്നെ ഓരോ കളിക്ക് പിടിച്ചുകൊണ്ട് പോയി. ബാഡ്മിൻ്റൺ കളിപ്പിച്ചു. അത് കഴിഞ്ഞ് എന്നെ സ്കൂൾ ടീമിൻ്റെ അടുത്ത് ചങ്ങനാശ്ശേരി കൊണ്ടുപോയി ഇൻ്റർ സ്കൂൾ കളിച്ചു. ഞാൻ ഹൈസ്കൂൾ പാസ്സായി കഴിഞ്ഞപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ EJ George Aluva Union Christian College 4th ഇയറാണ്. ഞങ്ങൾ 3, ഞാൻ പ്രീ ഡിഗ്രിയിൽ അവിടെ ചെല്ലുന്നത്. എൻ്റെ വീടിന് മുമ്പിൽ ഒരു ചെറിയ തോടുണ്ട്. ആ തോട്ടിൽ വെള്ളം വരും, ഞങ്ങൾ അക്കരയ്ക്ക് നീന്തും. നല്ല ഉഗ്രപ്രതാപത്തിൽ വരുന്ന ഒഴുക്കിനെതിരെ നീന്തും. അങ്ങനെ എനിക്കൊരു ഫിറ്റ്നസ് കിട്ടി. ആലുവ കോളേജ് ചെന്നപ്പം ജൂണിൽ കോളേജ് തുടങ്ങിയപ്പോൾ പെരിയാറ് ഒരു വലിയ കടൽ പോലെ എരച്ചിറമ്പി വരുന്നു, വലിയ കുടിലുകളൊക്കെ ഒഴുകി വരുന്നു, ആന ചത്തു വരുന്നു. ഇതൊരു വലിയ കാഴ്ചയായിരുന്നു. അപ്പം കോഴഞ്ചേരി പമ്പയിൽ മുങ്ങിയ കളിച്ച പിള്ളേരെന്നെ കളിയാക്കി. ജേക്കബേ, നിന്നെക്കൊണ്ട് ചുണയില്ലല്ലോ, വാ ഞങ്ങളുടെ കൂടെ ഇറങ്ങുമെന്ന് പറഞ്ഞ് അവർ എന്നെ വെള്ളമൊക്കെ തെറിപ്പിച്ചു. മണ്ണനെ ഞാൻ എടുത്ത് പെരിയാറ്റി ചാടി. ഭയങ്കരമായ തണുപ്പ് വെള്ളം ഞങ്ങളെ ഒഴുക്കി കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, നിനക്ക് ജയിക്കണമെങ്കിൽ ജീവിക്കണമെങ്കിൽ you have to struggle or else you will die. അപ്പോൾ ഞാൻ ആ കിട്ടുന്നിടത്തോളം എനർജി കൺസേർവ് ചെയ്ത് സ്റ്റോർ ചെയ്തു, പതിയെ ഫ്ലോട്ട് ചെയ്ത് താഴോട്ട് പോകാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഈ വീമ്പളയ്ക്ക് പിള്ളേരെ പുറകിൽ തള്ളി തള്ളി ഒടുവിൽ ഞാൻ മുങ്ങി നോക്കിയപ്പോൾ എൻ്റെ കാല് നിലത്ത് മുട്ടി കുറച്ച് വെള്ളത്തിൻ്റെ കുഴപ്പമുള്ളൂ. ഞാനവർ പറഞ്ഞു, ഗോഡ് is with us. ഒരു വള്ളം വന്നു, അതിൻ്റെ ഇടയിൽ പ്രിൻസിപ്പളും മറ്റവരെല്ലാം വന്നു. ഞങ്ങളൊരു വള്ളത്തെ അവിടെ കൊണ്ടുപോയി ഇവരെ രക്ഷിച്ചു. എന്നെ തന്നെ രക്ഷിച്ചൊരു കൃതാർത്ഥത എനിക്കുണ്ടായി. അന്നേരം എനിക്ക് മനസ്സിലായി, എനിക്കൊരിങ്ങനൊരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടല്ലോ, ഒരു അഭിമാനം എനിക്ക് വന്നു. അങ്ങനെ ഞാൻ ആലുവ കോളേജിലെ ക്രിക്കറ്റ് ക്യാപ്റ്റനായി. ടെന്നീസ് ടീമിൽ ചെയ്യാൻ എനിക്ക് പൈസ ഇല്ലാഞ്ഞിട്ട് ഒരുത്തൻ്റെ റാക്കറ്റ് കടം വെച്ച് ഞാൻ കളിച്ച് കളിച്ച് ഒരു ഏകലവ്യനെ പോലെ ടെന്നീസ് ചാമ്പ്യനായി. ഹോസ്റ്റലിലെ ടേബിൾ ടെന്നീസ് തട്ടി തട്ടി ടേബിൾ ടെന്നീസ് ചാമ്പ്യനായി. ചുരുക്കി പറഞ്ഞ് ഞാനൊരു ശ്രദ്ധാ കേന്ദ്രമായി തീർന്നു. അങ്ങനെ കളിച്ച് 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 ഞാൻ ഇടത് കൈനാണ്. ഇടത് കൊണ്ട് ഞാൻ ബൗൾ ചെയ്യുന്നപ്പം നല്ല സ്പിന്നോട് എറിഞ്ഞപ്പോൾ എൻ്റെ കളി കളിക്കാൻ വലിയ വിഷമമാണ്. അങ്ങനെ ഞാൻ വേഗം ഇങ്ങനെ കുതിച്ചുയർന്നു. ആലുവ കോളേജിൽ എനിക്ക് BA കിട്ടുന്നു, കേരള യൂണിവേഴ്സിറ്റി പോയിട്ട് MA കിട്ടുന്നു.
ഈ നിരവധി സ്ഥലങ്ങളിൽ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുവാൻ സാറിൻ്റെ ഒരു വലിയ നേതൃത്വം ഉണ്ടായിരുന്നു. അതൊന്ന് വിശദീകരിക്കാം.
ആദ്യമത്തെ സ്റ്റേഡിയം ഉണ്ടായത് കോതമംഗലം കോളേജ്. കോതമംഗലം കോളേജിൽ ഈ ലൈബ്രറി വീക്കിൽ ഒക്ടോബർ 2 മുതൽ 9 വരെ 7 ദിവസം കൊണ്ട് കോളേജുണ്ടായ മനോഹരമായ സ്റ്റേഡിയങ്ങളുണ്ട്. ഒരു പൈസ കോളേജിന് ചിലവായില്ല. അങ്ങനെ ഒരു ഫിസിക്കൽ ഡയറക്ടർ ഇതിന് ചെയ്തതുകൊണ്ട് ഞാൻ കേട്ടിട്ടില്ല. രണ്ടാമത് ഞാൻ തൃശ്ശൂർ വെറ്ററിനറി കോളേജ് വന്നപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാളിനോട് ഞാൻ പറഞ്ഞു, സാറേ നിങ്ങളുടെ പ്ലാന് ഇതിനകത്ത് ഒരു 200 ട്രാക്ക്, എനിക്ക് 400 ട്രാക്ക് വേണം. മദ്രാസിലതാണ്, ഏപ്രിലെ മദ്രാസിലതാണ്, അത് മതി ഇവിടെ. ഞാൻ പറഞ്ഞു, കാലം മാറുമ്പോൾ കോലം മാറണം. ഇപ്പം 200 ട്രാക്കിൽ പറ്റിയല്ല, 400 ട്രാക്കിലില്ലെങ്കിൽ പിള്ളേർക്ക് ഒരു മെഡലും കിട്ടിയല്ല. ആ ബോർഡോ തന്നെ ഞാൻ പറഞ്ഞു വിടും. എനിക്ക് വലിയ സങ്കടമായി, ഈ മനുഷ്യൻ എന്നെ ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ PK Thresia എന്ന് പറഞ്ഞ അവിടുത്തെ സൂപ്പർ എഞ്ചിനീയറെ പോയി കണ്ടു, കാര്യം പറഞ്ഞു. അവിടുത്തെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ എൻ്റെ കൂടെ വന്നു. ത്രേസ്യയുടെ കാര്യം ഞങ്ങൾ വന്ന് ഈ കാര്യമൊക്കെ കാണിച്ചു. പുള്ളി പറഞ്ഞു, എൻ്റെ പേരെന്ന് ഞാൻ പറഞ്ഞു ജേക്കബ്. ഇത് താൻ ഭയങ്കരനാണ്, എഞ്ചിനീയർമാർക്കില്ലാത്ത ബുദ്ധി തനിക്കുണ്ടല്ലോ. താൻ പറയുന്നു ഈ വലിയ പാടം നികത്തണ്ട, അതിൻ്റെ ചുറ്റും ഈ സ്റ്റെപ്പ് കെട്ടിയാൽ മതി, സ്റ്റെപ്പ് കെട്ടിയാൽ അത് ഗാലറി ആകുന്നു, അത് ഇങ്ങോട്ട് മണ്ണിടിഞ്ഞ് വരികയല്ല, അതേസമയം സ്വരൂപിക്കുന്നുണ്ട് ഒരു പവലിയനും കെട്ടാം, എന്നാലും ഗവൺമെൻറ്റിന് അനേക കോടികൾ ലാഭമാണ്. ഉടനെ പുള്ളി ചീഫ് എഞ്ചിനീയറെ വിളിച്ചു. അയാൾ വന്ന് കണ്ടു പറഞ്ഞു നല്ല ഐഡിയ ആണ്. അങ്ങനെ അനുഭവം തന്നു. 6 മാസം കൊണ്ട് ഇത് വർക്ക് ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ vice chancellor doctor John Mathai his first visit to veterinary college. 80 പേരുള്ള ഒരു ചെറിയ കോളേജിന് 7000 പിള്ളേരുള്ള ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിനും അതുപോലെ തന്നെ CMS പോലുള്ള കോളേജിനൊക്കെ പോയി നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചെങ്കിൽ is A role model. ഏതാ ഇന്ത്യയുടെ ആദ്യത്തെ റെയിൽവേ ആൻഡ് ധനകാര്യമന്ത്രി, നെഹ്റുവിനോട് വഴക്കടിച്ച് ഇവിടെ വന്ന ആള് ഒരു പരിചയമില്ലാത്ത എന്നെ പറയുന്നു.
കളിക്കാർ വളരണമെങ്കിൽ കളിക്കളം ഉണ്ടാവണം എന്ന വലിയ ദർശനം അവതരിപ്പിച്ച പ്രതിഭാധനനായ ഗുരുവായിരുന്നു ജേക്കബ് സാർ. കേരളത്തിലെ പ്രമുഖ കലാലയങ്ങളിൽ മികവിൻ്റെ അടയാളങ്ങളായി മാറിയ കളിക്കളങ്ങൾ അദ്ദേഹം കെട്ടിപ്പടുത്തു. കേരളത്തിൻ്റെ കായിക ചരിത്രത്തിൽ തങ്ക ലിപികളിൽ രേഖപ്പെടുത്തേണ്ട അധ്യായമാണിത്. 1969 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കായിക വിഭാഗം ഡയറക്ടറായിട്ട് സാർ നിയമിതനാകുന്നു. ദീർഘവർഷം സാറ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ സ്നേഹിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കായിക വിഭാഗത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് വളർത്തി. ഇവിടെ പുതിയതായിട്ട് 2 സ്റ്റേഡിയങ്ങൾ, ഇൻഡോർ സ്റ്റേഡിയം, ഔട്ട്ഡോർ സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചു.
പവലിയൻ
അത്തരത്തിൽ പവലിയൻ നിർമ്മിച്ചു. അത്തരത്തിൽ യൂണിവേഴ്സിറ്റിയെ വലിയ നിലയിലേക്ക് വളർത്തിക്കൊണ്ടു. യൂണിവേഴ്സിറ്റിയിലെ സാറിൻ്റെ ഒരു ദീർഘകാല അനുഭവം.
1969 ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞ ശേഷം വൈസ് ചാൻസലർ ഗനി എന്നോട് ചോദിച്ചു, സിൻഡിക്കേറ്റ് മെമ്പർ ഇരിക്കുന്ന സമയത്ത്, Mister Jacob, if we are appointing you as first physical education director of the university, what you will be giving for us in return? ഞാൻ പറഞ്ഞു, sir, what do you want? These are the things that I wanted. You should make the leadership to have a beautiful outdoor and indoor stadium within 2 years. I said, okay. Then he said, you should win 2 All India Inter-University tournaments in 2 years' time. Yes, you should find donation or good donors to donate for the intercollegiate championships and aggregate championship. I said, okay. Suppose you fail, sir, you have the liberty. You can fire me. I will seek job elsewhere. അങ്ങനെ ആദ്യം നിർമ്മിതി കിട്ടിയതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ലോകോത്തരമായ ഔട്ട്ഡോർ സ്റ്റേഡിയം. വൈസ് ചാൻസലർ എന്നോട് പറഞ്ഞു, ആദ്യമേ നിങ്ങൾ ഇവിടെ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുക, നിങ്ങൾക്ക് എവിടെയാ ഇൻഫ്രാസ്ട്രക്ചർ നിങ്ങളുടെ വേണ്ടിയെന്ന് തീരുമാനിക്കുക. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പാടം മതി. അപ്പം BC വന്നു, താൻ എന്ത് ബുദ്ധിശൂന്യനാണ്, ഈ പാടത്തെ മണ്ണിട്ട് നിർത്താൻ എന്തുമാത്രം രൂപ വേണം? സാറേ എനിക്ക് വിട്ടേക്കാം, 2 വർഷത്തിന് ആക്കും. ഞാൻ പറഞ്ഞു അതിന് മുമ്പാക്കും. ഞാൻ അവിടുത്തെ എൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ KC Chacko സാറിനെ കണ്ടു. അയാൾ ഇവിടുത്തെ പ്രോ വൈസ് ചാൻസലറാണ്. സാറേ, ഇതിൽ നിന്ന് വെള്ളം ഒഴിവാക്കാനൊരു മാർഗമുണ്ടോ? പുള്ളി പറഞ്ഞു, ഒരു സിമ്പിൾ, ഒരു 5000 രൂപ മുടക്കിയാൽ നമുക്കൊരു ട്രെയിൻ വെട്ടാം. ആ ഡീപ്പ് ട്രെയിൻ അങ്ങോട്ട് ചെല്ലും തോറും അതിൻ്റെ ആഴം കൂട്ടി കൊണ്ടുവന്നാൽ ഈ വെള്ളം മുഴുവൻ വലിച്ചുകൊണ്ട് പോകുന്നു. അയാൾ വെട്ടി വലിയ മഴയത്ത് നോക്കിയപ്പോൾ ഇവിടുത്തെ വെള്ളമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഇവിടെ കൊണ്ടുവന്നു 71-ൽ. ഈ ഗ്രൗണ്ടിലാണ് പഞ്ചാബ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മത്സരം കാണാൻ 1 ലക്ഷം പേര് കൂടിയത്. ഇന്നും ആ റെക്കോർഡ് ഭേദിച്ചിട്ടില്ല. അന്നിവിടെ ഒന്നുമില്ല, ആളുകളെ ദൂരെ നിന്ന് കണ്ടു. പിന്നെ അതിൻ്റെ മുകളിൽ ചുറ്റും നിന്ന് ആളുകൾ കണ്ടു, മരത്തെ കയറി കണ്ടു. അത് കൂടുതലുണ്ട്. അതിൻ്റെ കാര്യം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. പിന്നെ 1 ലക്ഷം പേരെ ക്രൗഡിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല. ആ പണമില്ല, 20 പൈസ ടിക്കറ്റ് എടുത്ത് കണ്ടവർ അവർ പോലും ഇത് കണ്ടു. അപ്പോൾ ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹം. ഇതൊക്കെ ചെയ്യാൻ എനിക്ക് കരങ്ങൾ വന്ന് ദൈവം കാത്തു. അത് കഴിഞ്ഞ് ടൂർണമെൻറ്റ് പഞ്ചാബിൻ്റെ പ്രൊട്ടസ്റ്റിൽ അതിനെപ്പോലും അതിജീവിച്ച് മാൽക്കമ committee Calicut university clean chit തന്നു. അങ്ങനെ കേരള സർവകലാശാലയ്ക്കോ മറ്റ് ദക്ഷിണേന്ത്യൻ സർവകലാശാലയ്ക്കോ നേടാതെ ആദ്യമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 71-ൽ ഒക്ടോബറിൽ അഖിൽ അശുതോഷ് മുഖർജി ഷീൽഡ് നേടാൻ സാധിച്ചു. പിന്നെ we never look back. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഞാൻ പോയ ശേഷവും ഇപ്പോഴും കൂടുതൽ 1, 2, 3 സ്ഥാനം ഫുട്ബോൾ നേടി ഒരു ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചതിന് സഹായിച്ച ഒരു സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് വളരെ ശ്രമകരമായൊരു സംഗതിയായിരുന്നു ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ സങ്കല്പം. ഇന്ത്യയിലെ ഒരു വിശാലമായ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം ഇല്ലായിരുന്നു. ഞാൻ പഠിച്ച സാർബിക്കൻ യൂണിവേഴ്സിറ്റിയിലെ മോഡലിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ച് അവരെന്നെ കുറച്ചുകൂടി വിശാലമാക്കി ഉണ്ടാക്കി. 6 മാസത്തെ മഴയിൽ ആളുകൾക്ക് കളിക്കുന്നതിനും കളികൾ സംഘടിപ്പിക്കുന്നതിനും പറ്റിയ ഒരു സംഗതിയായതുകൊണ്ടാണ് ചെറിയ volleyball, basketball, table tennis, wrestling, boxing ഇങ്ങനെയുള്ള എല്ലാ കളികളും ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്.
ഇൻഡോർ സ്റ്റേഡിയങ്ങൾ ഏറെ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം സാറിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്നത്. ഇത് ഇന്നും കേരളത്തിൻ്റെ കായിക ചരിത്രത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നു. ഈ യൂണിവേഴ്സിറ്റി തന്നെ സാറിന് ചില തിക്ത അനുഭവങ്ങളും ഉണ്ടായി. അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ.
എൻ്റെ ഭാര്യയ്ക്കൊരു ചെറിയ ജോലി. ഞാൻ കോളേജ് യൂണിവേഴ്സിറ്റി പഠിക്കുന്നു, ജോർജ് വില്യംസിൽ. മൂത്ത മകൻ സെൻറ്റ് ലൂയിസ് യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, മറ്റേ മകൻ ഹൈസ്കൂളിൽ പഠിക്കുന്നു, മറ്റേത് മിഡിൽ സ്കൂളിൽ പഠിക്കുന്നു. ഈ സമയത്ത് വൈസ് ചാൻസലർ തരുതരുന്ന് എഴുതുന്നു, ജേക്കബ് തിരിച്ചു വരണം, ഇവിടെ നാഥനില്ലാ കളരിയാണ്, നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വലിയ ഉയരത്തിൽ നിന്ന് അഗാധത്തിലേക്ക് താന്നു പോയിരിക്കുന്നു, ഒരു നാണക്കേടായി, നിങ്ങൾ ദയവായിട്ട് വരണം, നിങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും തരാം. അങ്ങനെ 2-3 എഴുത്തെനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഒരു കത്ത് പറയുന്നു, your department has become rudderless. ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഇൻ ചാർജ് ഇത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു രേഖയുടെയും കൊടുക്കുന്ന എല്ലാം അടുക്കി വെച്ചേക്കുകയാണ്. അങ്ങനെ ഇത് വന്നിട്ട് ഒന്ന് ചെയ്യണം. അത് കഴിഞ്ഞ് ആദ്യത്തെ വൈസ് ചാൻസലറെ കൊണ്ട് ഇയാൾ കണ്ടിട്ട് വൈസ് ചാൻസലറെ കൊണ്ട് പല എഴുത്തുകൾ അയച്ചു. വൈസ് ചാൻസലർ പറഞ്ഞു, ജേക്കബ് പ്ലീസ്, ആ യൂണിവേഴ്സിറ്റിയുടെ കായിക ഇത് നമ്മൾ എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കി, പ്ലീസ് കം. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എൻ്റെ മകനെ മൂത്തവൻ എൻ്റെ കാലെ പിടിച്ച് പറഞ്ഞു, ഡാഡി പോകരുത്, പോയാൽ എൻ്റെ പഠിത്തം പോവും. മക്കളെല്ലാം പറഞ്ഞു. ഞാൻ മക്കളുടെ ശാപവും വാങ്ങി ഞാനിവിടെ വന്നിരിക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് വൈസ് ചാൻസലർ പറഞ്ഞു, നിങ്ങൾ വന്നത് നന്നായി, പക്ഷേ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ തരുന്നത് നിങ്ങൾ you have to deliver my demands. പഴയ പ്രതാപത്തിലേക്ക് യൂണിവേഴ്സിറ്റി കൊണ്ടുവരണം. 1987-ലെ 12 ഓൾ ഇന്ത്യ ചാമ്പ്യൻഷിപ്പ് നേടി സർവകാല റെക്കോർഡ് ഇട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ടിക്കറ്റ് ഞാൻ TW കറങ്ങിയാണ്, സാർ പറഞ്ഞ ഡിമാൻഡ്സ് എല്ലാം വെച്ചു, give me my professor grade. അത് തരികയില്ല. അതിന് പകരമായിട്ട് ജൂൺ 20-ാം തീയതി 1987 ഞാനൊരു അനധ്യാപകനാണെന്ന് പറഞ്ഞ് സിൻഡിക്കേറ്റ് ഡിസിഷൻ എടുത്ത് അവർ കൈപൊക്കി എന്നെ പുറത്താക്കി. എന്നിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയെ സ്നേഹിക്കുന്നു, സേവിക്കുന്നു. എനിക്ക് യൂണിവേഴ്സിറ്റിയോടോ വൈസ് ചാൻസലറോടോ അന്നേരത്തെ സിൻഡിക്കേറ്റിനോടോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോടോ ഈ സംഘടനാ നേതാക്കൾ ഒത്തിരിയോടും ഇല്ല. ഞാൻ സന്തോഷത്തോടു കൂടി ഈ കുരിശ് വെച്ചുകൊണ്ട് നിൽക്കുന്നു. I am enduring. പക്ഷേ എന്നെ തോൽപ്പിക്കാൻ പറ്റി, നശിപ്പിക്കാൻ പറ്റിയില്ല. Truth will win. The ultimate winner is truth. പിന്നെ the last laugh is the final winner. ആദ്യം എല്ലാം ജയിച്ചെന്ന് അവസാനം തോക്കുന്നവനല്ല, എപ്പോഴും തോറ്റ് തോറ്റ് നിന്ന് അവസാനം ജയിക്കുന്നവനാണ്. ഇനി ജയിച്ചില്ലെങ്കിൽ I am fully satisfied. Calicut യൂണിവേഴ്സിറ്റിക്ക് ഞാൻ സ്നേഹിച്ചുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലെ ജീവിതമാക്കി ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനിതിനെ മരിക്കാൻ റെഡിയാണ്. തമിഴ്നാട്ടുകാർ പറഞ്ഞ പോലെ ഞാൻ അതുക്കാக എൻ ഉയർ വിടുവതർക്കും തയ്യാറായിരിக்கிறோം.
93 വർഷം നീളുന്ന ജീവിതയാത്ര. ഈ യാത്രക്കിടയിൽ ഒട്ടേറെ അനുഭവങ്ങളിലൂടെ സാർ കടന്നുപോയിട്ടുണ്ട്. അത്തരം ഇന്നും ഓർമ്മയിൽ നിൽക്കുന്നതായ ആ അനുഭവങ്ങളൊന്ന് പറയാൻ പറ്റും?
ഒരു മൂന്നാല് കാര്യം ഓടിച്ച് പറയാം. 1937-ലാണ് 38-ലാണെന്ന് തോന്നുന്നു. എൻ്റെ പ്രൈമറി വിദ്യാഭ്യാസം പെരുവന്താനം പ്രൈമറി സ്കൂളിലായിരുന്നു. അത് പെരുവന്താനം എസ്റ്റേറ്റിൽ നിന്ന്, കൊടുകുത്തി എസ്റ്റേറ്റിൽ നിന്ന് ഒരു 5 മൈൽ നടന്ന് ആണ് അന്നത്തെ സ്കൂള്. ഒരു ഓല മിച്ച കെട്ടിടം. ഒരു ദിവസം റോഡിൽ കൂടെ പോകാതെ ഒരു ഷോർട്ട് കട്ട് എടുത്ത് പോകുമ്പോൾ എനിക്ക് കലശലായ ദാഹം. ഒരു ഓലിയിലെ വെള്ളം കുടിക്കാനായിട്ട് മൊത്തി കുടിക്കാനായിട്ട് പോക്കിയപ്പം ഒരു ഉഗ്രൻ മൂർഖൻ പാമ്പ് ഉയർന്നു നിന്ന് ചീറ്റുന്നു. ഞാൻ സ്തംഭിച്ചു പോയി. ദൈവം എന്നെ സഹായിച്ചു. പാമ്പ് എന്നെ നോക്കി ദയ തോന്നി, വേഗം അപ്രത്യക്ഷമായി. അതിൻ്റെ പോക്കിൽ കലങ്ങിയ വെള്ളം ദാഹാർത്തി കൊണ്ട് ഞാൻ കുടിച്ചു. അങ്ങനെ ജീവിതത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് ദൈവം എന്നെ രക്ഷിച്ചു. യൂണിവേഴ്സിറ്റി ഒരു കാർ ലോൺ തന്നുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് വടക്കോട്ട് യൂണിവേഴ്സിറ്റി പൈലറ്റ് മീറ്റ് ഓർഗനൈസേഷൻ തലശ്ശേരിക്ക് പോകുന്ന വഴി ഈ PT ഉഷയുടെ ജന്മനാടായ പയ്യോളിൽ വെച്ച് ബസ്സിൽ നിന്ന് കുറുകെ ഒരു മനുഷ്യൻ എടുത്തു ചാടി ഓടി. ഞാനിത് കണ്ടില്ല. ഞാൻ വളരെ സാവധാനത്തിലാണ്. പക്ഷേ ഈ മനുഷ്യന് കാർ വരുന്നില്ല എന്നോർത്ത് മഴ നനയാതിരിക്കാൻ ഓടി കാർ തട്ടി ഇയാൾ വീണു. ഞാൻ കാർ നിർത്താതെ അതിനടുത്ത് ലെഫ്റ്റ് സൈഡിലുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാറ് സറണ്ടർ ചെയ്തിട്ട് ഇൻസ്പെക്ടറോട് കാര്യമൊക്കെ പറഞ്ഞു. സ്വല്പസമയത്ത് കഴിഞ്ഞ് കാറ് അവിടെ ആളുകൾ വന്ന് എന്നെ വളഞ്ഞു. ഇൻസ്പെക്ടർ അവരോട് പറഞ്ഞു, ഇദ്ദേഹം സറണ്ടർ ചെയ്തേക്കാണ്, ഇദ്ദേഹത്തിൻ്റെ കാറ് ഞങ്ങൾ പരിശോധിക്കും, എവിഡൻസ് ആ സപ്പോർട്ട് ഞങ്ങൾ എടുക്കും, അത് കഴിഞ്ഞ് റിപ്പോർട്ട് വടകര സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൈമാറും, അയാളുടെ തീരുമാനം അനുസരിച്ച് ചെയ്യും. പിന്നെ ഈ പരിക്കേറ്റ ആളിനെ ആശുപത്രിയിൽ പോയി കാണും. ഇയാൾക്ക് കാറ് ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളത് കൈകാര്യം ചെയ്തോളാം സാറ്, ഞങ്ങളെ വിടാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിയമം പോലീസിൻ്റെ കയ്യിലാണ്, അവർ റെസ്റ്റീവ് ആയപ്പോഴത്തേക്ക് ഇയാൾ പോലീസ് ഗണ്ണെടുത്തിട്ട് 1 2 3 പറഞ്ഞു. 1 എന്ന് പറയുമ്പോഴൊന്ന് പോയില്ലെങ്കിൽ ഞാൻ വെടിവെക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 1 എന്ന് പറഞ്ഞ പേരില്ല ഓടി രക്ഷപ്പെട്ടു. ഒരു കണ്ണൂർ ഡിലക്സിൽ അയാൾ എന്നെ കയറ്റി തലശ്ശേരിക്ക് വിട്ടു. അത് കഴിഞ്ഞ് വിജയരാഘവൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഫസർ ബ്രണ്ണൻ കോളേജിലായിരുന്നു. അയാൾ ഞാനും കൂടെ വടകര ചെന്നപ്പോൾ അവർ പറഞ്ഞു, സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു, റിപ്പോർട്ട് കിട്ടി, അദ്ദേഹത്തിൻ്റെ ചെറിയ പരിക്കേ ഉള്ളൂ, അത് അയാളെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. കാറിന് യാതൊരു ചളുക്കവും ഉണ്ടായിട്ടില്ല, കാറിൻ്റെ ആക്സിഡൻറ്റ് കണ്ടീഷൻ. അങ്ങനെ പിറ്റേ ദിവസം പോലീസ് എസ്കോട്ട് കൂടി എന്നെ യൂണിവേഴ്സിറ്റി അവർ കൊണ്ടുവിട്ടു. ജർമ്മൻ അക്കാഡമിക് എക്സ്ചേഞ്ച് സർവീസിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് 2 വർഷത്തെ ഉപരിപഠനത്തായിട്ട് ജർമ്മനി പോയ എനിക്ക് ക്രിസ്മസ് അവധിക്കാലത്ത് ഇറ്റലിയിൽ നിന്ന് ഒളിമ്പിക്സിൻ്റെ പ്രഭ സ്ഥലമായ ഗ്രീസിലേക്ക് പോകണമെന്നൊരാഗ്രഹം. അപ്പം പൈസ കയ്യിൽ അധികം ഇല്ലാത്തതുകൊണ്ട് കപ്പലിൻ്റെ ഡെക്കിൽ ഞാൻ യാത്ര ചെയ്യുന്നു. മൂത്രശങ്ക നോക്കി ഞാൻ ബാത്റൂം ടോയ്ലറ്റിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ടോയ്ലറ്റ് ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് കപ്പൽ കീഴ്മേൽ മറിയുന്നു. എനിക്ക് ഇരുമ്പ് വാതിലായതുകൊണ്ട് എനിക്ക് ശ്വാസം ഓക്സിജൻ കുറയുന്നു, ഭയങ്കരമായി ചൂട് വരുന്നു. ഞാൻ എത്ര നോക്കിയിട്ട് എനിക്ക് പുറത്ത് കിടാനില്ല. ഓരോ നിമിഷം കഴിയുന്നതുകൊണ്ട് എനിക്ക് ഓക്സിജൻ അതിനകത്ത് കുറയുന്നു. ഞാൻ മരണത്തെ മുഖാമുഖമായി കണ്ടു. ഭർത്താവേ, ഞാൻ ഉപരിപഠനത്തിന് വന്നു, മരണം എന്നെ പിടികൂടുന്നു, I submit എന്ന് പറഞ്ഞ് കീഴടങ്ങി ഇരിക്കുന്ന സമയത്ത് ചടയെന്ന് കപ്പൽ ഈ കടൽക്ഷോഭം മാറി തിരകൾ അടങ്ങിയപ്പോൾ കപ്പൽ യഥാസ്ഥാനത്തേക്ക് തിരിച്ചു വരികയും കപ്പലിനെ ഞാൻ ഇരുന്ന വാതിൽ താനെ തുറക്കുകയും ഓക്സിജൻ കിട്ടി ഞാൻ പുറത്തു വരികയും ചെയ്തപ്പോൾ എൻ്റെ പാസ്പോർട്ട് അടങ്ങിയ ബാഗ് വെള്ളത്തിലെ ഇതിൽ ഓളം തല്ലി കടലിലേക്ക് പോകുന്നതിന് ഞാൻ കൈക്കലാക്കി, അല്ലെങ്കിൽ എനിക്ക് അവിടെയും രക്ഷ കിട്ടുകയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഗ്രീസെല്ലാം കണ്ട്, ആഥൻസ് നഗരം കണ്ട്, ഒളിമ്പിക്സിൻ്റെ ഉത്ഭവസ്ഥാനം കണ്ട് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. അങ്ങനെ എന്തെല്ലാം സന്ദർഭത്തിൽ ദൈവം എൻ്റെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവന്നു. ഈ 95 വയസ്സിൽ ഈ കഥകൾ വിവരിക്കുന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട്. ദൈവത്തിനോട് നന്ദി കടപ്പാടുമുണ്ട്.
സാറിൻ്റെ ഈ ജീവിതയാത്രയിൽ പുതിയ പുതിയ ആളുകളെ കണ്ടുമുട്ടുവാൻ എപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ പുതിയ ആളുകൾ, പ്രമുഖരായ ആളുകൾ. ഈ കണ്ടുമുട്ടിയവരിൽ ഇന്നും ഓർമ്മയിൽ നിൽക്കുന്ന ചില പേരുകളൊന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ ജീവിതത്തിൽ പല പല വ്യക്തികളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ ജീവിതത്തെ ആകർഷിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അത് ദൈവവും ദൈവത്തിൻ്റെ പുത്രനുമൊക്കെയാണ്. രണ്ട് മനുഷ്യന്മാരിൽ ഞാൻ ഏറ്റവും കൊടുക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രഥമ വൈസ് ചാൻസലർ മുഹമ്മദ് കനിയാണ്. അദ്ദേഹത്തിന് മാത്രമാണ് കേരളത്തിലെ വൈസ് ചാൻസലർമാരിൽ 2 ടേം കിട്ടിയതും ജോലി ചെയ്ത യൂണിവേഴ്സിറ്റിയുടെ ഓണററി PhD കിട്ടിയതും മഹാപ്രതിഭയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാവനയെ കാണുന്നതാണ് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അവിടെ എനിക്ക് വേറൊരു മനുഷ്യനെ യാദൃച്ഛികമായിട്ട് പരിചയപ്പെടാനായി. അന്ന് എനിക്കൊരു യൂണിവേഴ്സിറ്റി ലോൺ തന്നുകൊണ്ട് ഒരു ഫിയറ്റ് കാറ് മേടിക്കാൻ പറ്റി. ആ കാറ് ഒട്ടും പെട്രോളിരുന്നപ്പം അടുത്തുള്ള രാമനാട്ടുകര പെട്രോൾ ബങ്കിൽ പോയി കുറച്ച് ഗ്യാസ് ഫില്ല് ചെയ്യാൻ പോയി. ടാങ്ക് ഫില്ല് ചെയ്ത് അടിച്ചപ്പോൾ 20 രൂപയായുള്ളൂ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു ബെൻസ് കാറിൽ ചില്ല് താത്ത് പാസഞ്ചർ സീറ്റിൽ ഒരു ബഹുമുഖ പ്രതിഭ ഇരിക്കുന്നതിൻ്റെ കണ്ടപ്പോഴെനിക്ക് ആളിന് മനസ്സിലായി. അടുത്ത മാടക്കട കയറി ഒരു ഗ്ലാസ് നന്നായിട്ട് കഴുകിച്ച് നറുനീണ്ടി സർബത്തനുസരിച്ച് ഐസ് ക്യൂബ് ഇട്ട് 2 ചെറുനാരങ്ങ അതിനകത്ത് ക്രഷ് ചെയ്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഒരു സ്ട്രോ ഇട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു. ഇടം വലം നോക്കാൻ അയാൾ കുടിച്ചിട്ട് എനിക്ക് തന്നിട്ട് പറഞ്ഞു, "Why you gave this drink to me?" ഞാൻ പറഞ്ഞു, "Sir, you are a known face of India. Tell me who I am." You are Nehru's, India's Prime Minister's principal private secretary for 16 years. Yes, you were the last ICS officer and you trained all the success IAS, IS, IPS people. Yes. Then you are a multilingual, a versatile genius, a nice friend. Okay. What's your name? Jacob. Initial EJ. What are you doing? I am the Director of Physical Education. My goodness. തേടിയ വള്ളി കാലേ ചുറ്റി മിളിതം പദയുഗളെ നിഗളിതയ മാർഗതയ ലതയ. ഇത് സംസ്കൃത, മനസ്സിലായോ? എനിക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു, എനിക്കറിയാം. എങ്ങനെ അറിയാം? എന്നെ ഇത് പഠിപ്പിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള, ആലുവ കോളേജിലെ മലയാളം പ്രൊഫസർ. കുറ്റിപ്പുഴയുടെ ശിഷ്യനാണ്. അതെ, ശരി. ആനയുടെ പര്യായം പറ. മത്തേപം, മാതംഗം, കരി, കളഭം, കുമ്പി, ഗജം, ദന്തി, ദിപം, നിരപം, വേദണ്ഡം, വാരണം, ഹസ്തി. പുള്ളി എനിക്ക് കൈ തന്നു. താൻ എവിടുത്തുകാരനാണ്? ഞാൻ കോട്ടയംകാരനാണ്. ഇവിടെ ഞാനും കോട്ടയംകാരനാണ്. Birds of the same feather flock together കേട്ടിട്ടുണ്ടോ? എൻ്റെ മരുമകൻ, എൻ്റെ മകളെ കെട്ടിയവന് ജസ്റ്റിസ് ഗോവിന്ദൻ നായർ തന്നെ പറ്റി പറഞ്ഞു. താൻ അദ്ദേഹത്തെ യൂണിവേഴ്സിറ്റി സ്പോർട്സ് കോൺവൊക്കേഷന് ചീഫ് not സ്പീക്കറായിട്ട് വിളിച്ച് ഓർക്കുന്നോ? ഉണ്ട്. അയാൾ എൻ്റെ മകളെ കെട്ടിയവനാണ്. മദ്രാസിലെ ചീഫ് ജസ്റ്റിസാണ് ഹൈക്കോടതിയിലെ. അയാൾ നിന്നെപ്പറ്റി പറഞ്ഞേക്ക് കേൾക്കണോ? ഇത്രയും ഒരു മഹാനായ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ദൈവം തമ്പുരാനെ, ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളത്തിന് ഇത്രയും മൈലേജ് കിട്ടുമെന്ന് ഞാൻ സ്വപ്നം വിചാരിച്ചു. ദൈവത്തിന് സ്തുതി.
EJ Jacob sir ഒരു കായിക അധ്യാപക വിദഗ്ധൻ മാത്രമല്ല, ഒരു നല്ല കർഷകൻ കൂടിയാണ്. 2017 മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡ് സാറിനെ തേടിയെത്തിയിരുന്നു. ആ കാർഷിക അനുഭവങ്ങളെപ്പറ്റി സാറൊന്ന്
എനിക്ക് കൃഷിയോട് താല്പര്യം വന്നത് എൻ്റെ ബാല്യകാലത്ത് വീട്ടിലെ പാടത്തും പറമ്പിലുമൊക്കെ കൃഷി ചെയ്ത് വീട്ടിൽ ആവശ്യത്തിനുള്ള നെല്ലും പച്ചക്കറിയും പഴങ്ങളൊക്കെ ഉൽപ്പാദിക്കാൻ സാധിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നപ്പോൾ വൈസ് ചാൻസലർ പറഞ്ഞു, വീടില്ലാത്തവർക്ക് വേണ്ടി 2 കോടി രൂപ ലോൺ തരുന്നതായൊരു സംഗതിയുണ്ട്. ഒരുത്തരും അവൈൽ ചെയ്തില്ല. അപേക്ഷിക്കുകയാണെങ്കിൽ 40,000 രൂപ തരാമെന്ന് പറഞ്ഞു. ഞാൻ അപേക്ഷിച്ചു, എനിക്ക് 40,000 രൂപ ലോൺ കിട്ടി. അപ്പം വൈസ് ചാൻസലർ പറഞ്ഞു, ദൂരെ കൊണ്ടുപോയി വീട് വെക്കരുത്, ഈ സ്റ്റേഡിയത്തോട് അടുത്ത് ആണെങ്കിൽ നിങ്ങൾക്ക് കൃഷി നന്നാക്കാം, കളിയും നന്നാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈസ് ചാൻസലറുടെ പ്രൊഫസേഴ്സ് ക്വാർട്ടേഴ്സിനടുത്ത് ഒരു 3.5 ഏക്കർ തരിശായി കിടന്ന സ്ഥലത്ത് 71-ൽ വാങ്ങി. അത് കഴിഞ്ഞ് അന്ന് ട്രാക്ടറോ ഈ ബുൾഡോസറോ താഴെ ഇറങ്ങിയില്ല. അവിടെ ഈ പിക്കാക്സ് കൊണ്ട് കുത്തിപ്പൊട്ടിച്ച് കല്ല് മാറ്റി അത് തട്ടം തിരിച്ച് ആ സോയിൽ പ്രിസർവേഷൻ വന്നു. പിന്നെ TNTD തെങ്ങുകൾ കുഴിച്ചു വെച്ചു, കമുക് കുഴിച്ചു വെച്ചു, ജാതി വെച്ചു.
തെങ്ങ് വളർന്നപ്പോൾ അതിലെല്ലാം കുരുമുളക് കയറ്റി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് തെങ്ങ് ഉയർന്നു, കുരുമുളക് വളർന്നു, ഇഷ്ടംപോലെ കുരുമുളക് കിട്ടും. പക്ഷേ ഈ തെങ്ങും മറ്റും വളർന്നു കഴിയുമ്പോൾ നല്ല പച്ചപ്പ്, മേമ്പാസ ചുട്ടു പൊള്ളുമ്പോഴും ഇതിനകത്ത് വരുമ്പോൾ നല്ല തണുപ്പ്. അപ്പോൾ ഞാൻ സന്തുഷ്ടനാണ്. ഇതിനകത്ത് വരുമാനമല്ല, ഒരു സ്വർഗീയ സന്തോഷം. ഈ 93-ാം വയസ്സിലും എന്നെ ഏറ്റവും സന്തോഷഭരിതമാക്കുന്ന സംഗതി, നിന്റെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ. ഞാനൊരു ഭാഗ്യവാനല്ലേ ആണെന്ന് ഞാൻ ദൈവനാമത്തിൽ സത്യം ചെയ്ത് പറയുന്നു.
ഈ സ്പോർട്സും ഒരു ആത്മീയതയും എങ്ങനെ നമുക്കൊന്ന് സമന്വയിപ്പിക്കാൻ പറ്റും?
സ്പോർട്സ് ആയിരുന്നു പോപ്പ് ജോൺ പോൾ പറഞ്ഞു, ഇതിനേക്കാൾ നല്ല ആത്മീയതയില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ കിടക്കുന്ന നോക്ക്, നട്ടെല്ലേൽ വയറൊട്ടിയിരിക്കുന്നു, അത്ര ഒരു ഫിറ്റ്നസ്. അതുപോലെ നമ്മൾ ആയിത്തീരാൻ ശ്രദ്ധിക്കണം. ക്രിസ്തുവിനോട് അനുരൂപപ്പെടുന്ന അതാണ്. നമ്മൾ ഈ സേവ്യാ സംഘത്തിലുള്ള സ്ത്രീകളോട് പറയണം, വെയിൽ കൊള്ളുന്നവർക്ക് ദേഹം കറക്കുന്നത് നല്ലതാണ്. കറുത്ത ദേഹത്തിന് ഒരു കുഴപ്പമില്ല. കാപ്പിരികൾ, നീഗ്രോസൊക്കെ ഈ ജീസസ് ക്രൈസ്റ്റ് കറുത്തായിട്ട് അവരെടുക്കുന്നത്. വേദപുസ്തകം എന്ന് പറഞ്ഞാൽ സ്പോർട്സാണ്. എവിടെ സ്പോർട്സ് ഉണ്ട് അവിടെ ആരോഗ്യമുണ്ട്. എവിടെ ആരോഗ്യമുണ്ട് അവിടെ ഉന്മേഷമുണ്ട്. എവിടെ ഉന്മേഷമുണ്ട് അവിടെ സന്തോഷമുണ്ട്. എവിടെ സന്തോഷമുണ്ട് അവിടെ ആഹ്ലാദമുണ്ട്. സ്പോർട്സ് ഒരു വികാരമാണ്. സ്പോർട്സ് ഒരു റിജുവനേഷനാണ്. ഈ ലോകത്ത് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റും. ആ ജീവിക്കുന്ന സന്തോഷമായും സമാധാനവും സംതൃപ്തിയോട് ജീവിക്കണമെങ്കിൽ ഇതിന് മാത്രമേ ചെയ്യുള്ളൂ.
കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതീകമാണ് ജേക്കബ് സാർ. ഭാവി തലമുറയ്ക്ക് നൽകാനുള്ള ഒരു സന്ദേശം എന്താണ്?
എനിക്കൊരു സന്ദേശമുള്ളൂ. ഒന്നാമത്, നിങ്ങൾ പറയുന്ന പോലെ പ്രവർത്തിക്കണം. Walk the talk. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ നടക്കുക. ഭൂമി നിങ്ങളുടെ കാല് ചുറ്റുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന എനർജി നോക്കും. പ്രായമുള്ള ആളുകൾ ഫുഡ് രുചി നോക്കി കഴിക്കരുത്, ബേസിക് ഫുഡ്. പിന്നെ അര വയറേ കഴിക്കാവൂ. വയറ് നിറച്ച് അത് കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ കാര്യമില്ല, അത് ദഹിക്കുകയില്ല. വൈകുന്നേരത്തെ ഭക്ഷണം വളരെ കുറയ്ക്കുക, കൂടുതൽ വെള്ളം കുടിക്കുക. കൂടുതൽ കഷ്ടതയുള്ള ഒരു ദിവസം വരുമ്പോൾ, എല്ലാം പ്രതികൂലം വരുമ്പോൾ നിങ്ങൾ പറയണം, അത് മാറും. നിങ്ങളുടെ ശരീരം ദൈവം വസിക്കുന്ന മന്ദിരമാണ്. അതിനെ വിശുദ്ധിയിലും ആരോഗ്യത്തിൽ നിങ്ങൾ ചെയ്യണമല്ലോ, നിങ്ങളെ നശിപ്പിക്കും.
സാറിൻ്റെ ഇനി ബാക്കിയുള്ള ഒരു സ്വപ്നം എന്താണ്?
യാതൊരു സ്വപ്നവുമില്ല. ഞാൻ കൃതകൃതാർത്ഥനാണ്. ഇന്ന് മരിക്കാൻ ഞാൻ ഓരോ ദിവസം എൻ്റെ ലാസ്റ്റ് ഡേ ആയിട്ടായിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു റിഗ്രറ്റും ഇല്ല. ഞാൻ കട്ടിലെ കിടക്കുമ്പോൾ, പ്രാർത്ഥിച്ച് കിടക്കുമ്പോൾ, ദൈവമേ എനിക്കൊരു ദിവസം കൂടെ തന്നു, എന്നെ ആപത്തും അപകടങ്ങളും ചെയ്ത് എൻ്റെ ചെയ്തു പോയ കുറ്റങ്ങളെ ക്ഷമിക്കണമേ, ഇന്നത്തേക്കാൾ നന്നായിട്ട് നല്ലവനെ ജീവിപ്പാൻ എന്നെ പ്രാപ്തനാക്കണമേ, ഞാൻ മഹാപാപിയാണ്, എന്നോട് കരുണ തോന്നണമെന്ന് പറഞ്ഞ് ഞാൻ ബ്രീതിങ് എക്സസൈസ് ചെയ്യും. ശ്വാസം വലിക്കും, ശ്വാസം പിടിച്ചു നിർത്തും, ശ്വാസം വിടും, പിടിച്ചു നിർത്തും. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ റെപ്പിറ്റേഷൻ കഴിഞ്ഞ് ഞാൻ അറിയാതെ ഉറങ്ങും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഇത് തന്നെ ചെയ്യും. ആ എനർജി ആയിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്, ഒരു പോസിറ്റീവ് എനർജി. എന്ത് വന്നാലും ദൈവം എന്നോട് കൂടെയുണ്ട്, ദൈവം എന്നെ കൈവിടുകയില്ല എന്നുള്ള വിശ്വാസം, അതാണ് എൻ്റെ ധൈര്യം.
സാർ, ഇത്രയും നേരം സാറിൻ്റെ ജീവിത അനുഭവങ്ങൾ, പിന്നിട്ട വഴികളിലെ സന്തോഷകരവും സന്താപകരവുമായ അനുഭവങ്ങൾ മാർത്തോമാ വിഷൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചു. 93-ാം വയസ്സിലും അനുഗ്രഹീതമായ ആ ജീവിതം മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് കായിക കേരളത്തിൻ്റെ മാതൃകയായി ഉയർത്തപ്പെടുന്ന ഒരു ശ്രേഷ്ഠ അധ്യാപകനാണ് ജേക്കബ് സാർ. ജേക്കബ് സാറിന് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. സാറിനോടുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.
Thank you.
Vision. MarThoma Vision.